എന്റെ പൊന്നു കുമാരേട്ടാ, അതൊന്ന് നിർത്ത്. മനുഷ്യന് ചെവി തല കേൾക്കാൻ മേല.
സംഗീതത്തെ കുറിച്ച് നിനക്ക് എന്തോ അറിയാം പൊട്ടി.
ഇത് സംഗീതമായിരുന്നോ? ഞാൻ വിചാരിച്ചു ഏതോ ഭ്രാന്താശുപത്രിയിലെ ഭ്രാന്തന്മാരെല്ലാം കൂടി നിലവിളിക്കായിരുന്നു. അല്ല, കൊള്ളാവുന്ന വല്ല സിനിമാ പാട്ടും വെച്ചൂടെ കുമാരേട്ടാ?
നോ നോ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെസ്റ്റേൺ സ്റ്റൈലിൽ വേണമെന്നാണ് ജെയിംസ് സാറിന്റെ നിർദ്ദേശം. വെസ്റ്റേൺ മ്യൂസിക് കേട്ടിട്ടുണ്ടാക്കാൻ പറ്റൂ. സിനിമാ പാട്ട് കേട്ട സാധാ ഫുഡേ വരൂ. ഓ, ഇന്നത്തെ ഫുഡ് കംപ്ലീറ്റ് കുളവാകും.
ഉണർന്നായിരുന്നോ? ഞാൻ വിളിക്കണമെന്ന് വിചാരിച്ചതേ ഉള്ളൂ.
ആരാ മനസ്സിലായില്ല?
നമ്മളാരാ?
ഇവിടുത്തെ കുശിനിക്കാരൻ കുമാരേട്ടൻ.
കുശിനിക്കാരനോ? ഞാനോ? No no, I am Kumar the cook.
The കുക്കോ?
Yes, the king, the Narasimham എന്നൊക്കെ പറയുന്നത് പോലെ the cook.
കുക്കല്ല, കൊക്ക്. ഭ്രാന്തൻ.
ഇവളെ പരിചയപ്പെട്ടില്ലല്ലോ. ഇവളിവിടുത്തെ വെറും വേലക്കാരിയാ.
വേലക്കാരിയൊന്നല്ല, ഹോം നേഴ്സാ.
ഈ വേലക്കാരി എന്നുള്ളതിന് ഹിന്ദി പറയുന്ന പേരാ ഹോം നേഴ്സ്.
ഹിന്ദിയിലല്ല ചേട്ടാ, തമിഴിൽ. തമിഴിൽ.
ആ, തമിഴിൽ തമിഴിൽ മനസ്സിലായി. പിന്നെ ഈ ഒരുപാട് ഭാഷ കൈകാര്യം ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു പ്രശ്നമാ. ഭാഷ ഏതാണെന്ന് മറന്നുപോകും.
പിന്നെ ഒരുപാട് ഭാഷ അറിയുന്ന ഒരാള് ചുമ്മാ ബടായി പറയാന്നേ.
അമ്മിണിയെ, നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കുവേ. നിന്നെ ചുരുട്ടി കൂട്ടും.
ഈ ബോഡി വെച്ചോണ്ടോ?
എന്താടി എന്താടി എന്റെ ബോഡിക്കൊരു കുറവ്?
എന്ത് വെസ്റ്റേൺ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യ ചേട്ടൻ മുമ്പ് പറഞ്ഞത്? എന്താ ബ്രേക്ക്ഫാസ്റ്റിന്?
വെസ്റ്റേൺ അതറിയില്ലയോ? ബ്രെഡും ജാമും. ഈ വെസ്റ്റേൺ കൺട്രീസ് കംപ്ലീറ്റ് ബ്രെഡ് അല്ലയോ കൺട്രീസ്.
ആ, എന്നാ ചേട്ടൻ പോയി റെസ്റ്റ് എടുത്തോ. ഞാൻ നല്ല നാടൻ ഫുഡ് വെക്കാൻ പോവാ. ഓക്കേ?
കാര്യം തീറ്റ അല്ല. അപ്പൊ ഈ വെസ്റ്റേൺ ഫുഡ് വേസ്റ്റ് ഫുഡ് ആവൂല്ലയോ?
ആവട്ടെ.
ആയിക്കോട്ടെ. അപ്പോ എല്ലാം വേഗം റെഡിയാക്കി വെക്ക. ഞണ്ണാറാകുമ്പോ ഞാൻ വരാം. നല്ല ആഹാരം കഴിക്കണ്ടോ? ചെറിയ പിള്ളേർ ഉടുപ്പിട്ടോണ്ട് നടക്കുക. നിനക്ക് ഇതുപോലെ ഒന്ന് തറ്റി ഇരട്ടേടി.
മിണ്ടായി. സാറിന് ചായ കൊടുക്കാൻ സമയായി. കൃത്യം 6:30 മണിക്ക് ചായ കൊടുക്കുന്ന ചിട്ട.
ചായ ഞാൻ കൊണ്ടുപോയി കൊടുക്കാം.
അയ്യോ, സാർ വഴക്ക് പറയും.
ഒരു വഴക്കും പറയില്ല. ചായ തന്നോളൂ, ഞാൻ കൊണ്ടു കൊടുക്കാം.
നീന,
സോറി, സോ സോറി. ഞാൻ വെറുതെ ഒരു thanks പറയാൻ.
താങ്ക്സോ? ഞങ്ങളോടോ?
അല്ല, രാവിലെ നീനയെ കണി കണ്ടതേ. ഇപ്പൊ ഒരു ബിസിനസ് 4 കോടി രൂപ. അപ്പൊ
ഛെ,
ജെയിംസ് സാറിന് എന്ത് പറ്റി?
കിളവൻ ഒളിഞ്ഞു നോട്ടത്തിന്റെ അസുഖം ഉണ്ടോന്നൊരു സംശയം.
അതൊന്നുമില്ല, പാവം.
ആ, അതെന്തെങ്കിലും ആവട്ടെ, എനിക്ക് വെറുതെ സമയം കളയാൻ യാതൊരു താല്പര്യവുമില്ല.
നമുക്കൊന്ന് ഔട്ടിങ്ങിന് പോയാലോ?
ഔട്ടിങ് ഫസ്റ്റ് നൈറ്റ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് ഔട്ടിങ്.
മടിയൻ, വേഗം റെഡിയാവ്. ചെല്ല്.
എത്ര നാളാ നിങ്ങൾ ഇങ്ങനെ കഴിയാൻ തീരുമാനിച്ചിരിക്കുന്നത്?
ചേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്?
നിന്റെ അച്ഛനെ എനിക്ക് ശരിക്കും അറിയാം. എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരാളാ. നിന്നെ ഞാൻ സഹായിച്ചെന്നറിഞ്ഞാൽ എന്റെ പൊടി പോലും കാണില്ല കണ്ടുപിടിക്കാൻ. മനസ്സിലായോ?
ഇവളെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇവൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജെയിംസ് സാറിന്റെ ബംഗ്ലാവാ നിങ്ങൾക്ക് സേഫ്. അയാളൊന്ന് സോപ്പിട്ട് നിൽക്കണമെന്ന് മാത്രം. നമ്മൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് അറിയാതെ നോക്കണം. അറിഞ്ഞാൽ പുറത്താകുന്നത് ഞാനായിരിക്കില്ല, നിങ്ങളായിരിക്കും. ആട്ടെ, നിന്റെ കയ്യിൽ കാശ് വല്ലതും ഇരിപ്പുണ്ടോ? Thank you. നീ കാരണം എസ് ഐയുടെ ഏത്തക്കൊലയ്ക്ക് ഒരു ദിവസത്തെ ആയുസ് കൂടെ നീട്ടി കിട്ടി. വരട്ടെ.
നമുക്ക് മടങ്ങിപ്പോയാലോ?
എങ്ങോട്ട്?
ഞാൻ ഓർഫനേജിലേക്ക് പൊയ്ക്കോളാം. രഞ്ജി അച്ഛൻ്റെ അടുത്തേക്ക് പൊയ്ക്കോ.
അങ്ങനെ ആയിരുന്നെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ. അവിടെ തന്നെ ഞാൻ കഴിഞ്ഞാൽ മതിയായിരുന്നില്ലേ? ആവശ്യമില്ലാത്തതൊക്കെ ചിന്തിച്ച് മനസ്സ് വെറുതെ വിഷമിപ്പിക്കണ്ട. ഇനി നമ്മളെ പിരിക്കാൻ ഈ ലോകത്ത് ഒരു ശക്തിയും കഴിയില്ല.
ത്തോളം രണ്ടും കൂടി ഒളിച്ചോടി പോന്നാ സംശയമൊന്നുമില്ല.
ആ കുട്ടി റിയലി സ്മാർട്ട്. രാവിലെ ചായയുമായി വരുന്ന വരവ് കണ്ടപ്പോ സത്യത്തിൽ റോസിനെ എനിക്ക് ഓർമ്മ വന്നത്.
ഒരു കല്യാണം കൂടെ കഴിക്കാൻ തോന്നുന്നുണ്ടോ? You are still young. തന്നെ എനിക്കറിയില്ലേ ജെയിംസേ, മനസ്സിലൊരു തീപ്പൊരി വീണ് കഴിഞ്ഞു. ഇനി അത് ആളിക്കത്താൻ അധിക സമയമൊന്നും വേണ്ട. Anyway it's good. ഞാൻ ആ തോന്നലിനെ പ്രോത്സാഹിപ്പിക്കേയുള്ളൂ. വരട്ടെ. <laughs>
എനിക്കെന്തെങ്കിലും സംഭവിച്ചാ ഇച്ചായം വേറെ മിന്നു കിട്ടുമോ?
എന്താ റോസ്, കല്യാണം കഴിഞ്ഞിട്ട് 4 ദിവസമല്ലേ ഉള്ളൂ. അതിനിടയിൽ ഇപ്പൊ എന്തിനാ നിനക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത്?
ഇല്ലിച്ചായ, വെറുതെ ഒരു തോന്നൽ. നമ്മളെ കർത്താവ് അധികകാലം ഒരുമിച്ച് ജീവിപ്പിക്കത്തില്ലെന്ന്. കർത്താവിന് നിരക്കാത്തതല്ലേ ഞാൻ ചെയ്തത്. കർത്താവിന്റെ മണവാട്ടിയാവാൻ പോയ ഞാൻ.
അങ്ങനെയാണെങ്കിൽ നിന്നെ വഴിതെറ്റിച്ച എന്നല്ലേ ദൈവം ശിക്ഷിക്കൂ? ഞാനല്ലേ നിന്നെ നിർബന്ധിച്ച് നിന്റെ വീട്ടുകാരും പള്ളിക്കാരും പിണക്കി.
എനിക്കൊന്ന് പള്ളിയിൽ പോണം, പ്രാർത്ഥിക്കണം. പൊറുക്കാൻ പറ്റുന്ന തെറ്റാ ഞാൻ ചെയ്തതെങ്കിൽ മാപ്പ് തരാൻ ദൈവത്തോട് അപേക്ഷിക്കണം.
നമുക്ക് നാളെ തന്നെ പള്ളി പോവാം. കന്യാസ്ത്രീയാകാൻ പോയി നിന്നെ വഴിതെറ്റിച്ചതിന് എന്നെ ശിക്ഷിക്കട്ടെ ദൈവം. നിന്നെ വെറുതെ വിടാൻ ഞാൻ പ്രാർത്ഥിക്കാം. ഒന്ന് ആലോചിക്കൂ റോസ്, നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടു. നിന്നല്ലല്ലോ, കർത്താവ് ശിക്ഷിച്ചു തന്നെയല്ലേ, ഒറ്റയ്ക്കാക്കിയില്ലേ?
വേഗം പോയി സാറിനെ വിളിക്കേ, വല്ലതും കഴിച്ചിട്ട് കിടക്കാം.
സാറിവിടെ വെള്ളം അടിച്ചോണ്ടിരിക്കുക. ഡെയിലി 3 എണ്ണം പതിവാത്രേ.
എന്നാ നമുക്ക് വല്ലതും കഴിച്ചിട്ട് കിടക്കാം.
എന്താ ഇന്നിത്ര ധൃതി?
മനസ്സു മനസ്സിന്റെ കാതിൽ രഹസ്യങ്ങൾ മന്ത്രിക്കും മധു. എന്താ ഞാൻ ചമ്പി കുളമായിച്ചേ.
ഏതായാലും വിളിച്ചതല്ലേ, ചെല്ലേ.
നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? അല്ലെങ്കിൽ ഞാൻ ഒരു അരക്കൈ നോക്കിയേനെ.
ഫസ്റ്റ് നൈറ്റ് അല്ലായിരുന്നെങ്കിൽ രഞ്ജി പോവായിരുന്നോ?
എന്താ സംശയം, നല്ല ഉഗ്രം പീസല്ലേ ആ പെണ്ണ്. ആ, നിന്നെ പോലെ ആയിരിക്കത്തില്ല, നല്ല എക്സ്പീരിയൻസ് കാണും. <laughs> എനിക്ക് പണിയും കുറവായിരിക്കും.
സീരിയസ് ആയിട്ടാണോ രഞ്ജി പറയുന്നേ?
<laughs> പിന്നെ ഇക്കാര്യത്തിൽ ഞാൻ തമാശ പറയണോ?
എന്നാ എന്റെ അടുത്തേക്ക് വരണ്ട, അടുക്കളയിലോട്ട് ചെല്ല്.
ആ.
നമഃ. ഓ ഭഗവാനെ, എന്തെങ്കിലും നല്ല ആഹാരം ഉണ്ടാക്കാൻ പറ്റുമോ? ഓം ഓം ഓം
കൗസല്യാ
ഈശ്വരായ നമഃ. ഓം ഓം തക്കാളിയായ നമഃ, തക്കാളിയായ നമഃ, തക്കാളിയായ നമഃ. ഓം ഓം.
എന്ത് വേഷാ കുമാരേട്ടാ ഇത്?
ഇന്ന് വെജിറ്റേറിയൻ ഫുഡാ പ്രിപ്പയർ ചെയ്യുന്നതേ. പൂജ കഴിഞ്ഞിട്ടേ ഞാൻ ചെയ്യാറുള്ളൂ.
അല്ല കുമാരേട്ടാ, നീന കുഞ്ഞിനെ ഇന്നിങ്ങോട്ട് കണ്ടില്ലല്ലോ.
അപ്പ ഞാൻ ഊഹിച്ചത് ശരി തന്നെയായിരിക്കും.
കുമാരേട്ടൻ എന്താ ഊഹിച്ചേ?
നീന കുഞ്ഞിങ്ങോട്ട് വന്നില്ല എന്ന് ഞാൻ ഊഹിച്ചു.
അയ്യേ, വലിയ ഊഹക്കാരൻ. ചേട്ടൻ ചേട്ടന്റെ പണി നോക്ക്.
ആ ചെറുക്കന്റെയും പെണ്ണിന്റെയും സ്വഭാവം അത്ര ശരിയല്ല.
അതെന്താ?
അവരെ ഇതിൽ ഒരുമിച്ചാ കിടന്നത്.
അതിന്
പ്രായമായ പെണ്ണും ചെറുക്കനും അങ്ങനെ കിടക്കാൻ പാടില്ല. മഹാവൃ.
അങ്ങനെ ഇപ്പൊ വലിക്കണ്ട.
ഛേ. സാർ ആ വീടിന്റെ കാര്യം അന്വേഷിച്ചോ?
വീടോ? ഏത് വീട്?
ഞങ്ങൾക്ക് താമസിക്കാൻ സാർ ഒരു വീട് ശരിയാക്കി തരാന്ന് പറഞ്ഞില്ലേ?
അത് ശരി. എന്താ എന്റെ പ്രസൻസ് നിങ്ങൾക്കൊരു ഡിസ്റ്റർബൻസ് ആകുന്നുണ്ടോ?
അയ്യോ അതല്ല സാർ, സാറിന് ഞങ്ങളൊരു.
ഏയ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ദിവസം ഇവിടെ താമസിക്കാം.
അത് ശരിയാവില്ല സാർ, കൂടുതൽ അടുത്തു കഴിഞ്ഞാൽ സാറ് ഞങ്ങളൊരു ശല്യമാകും. അപ്പോ സാറിന് ഞങ്ങളോട് പോകാൻ പറയാൻ പറ്റില്ല.
ഇന്നലെ രാവിലെ മുതൽ ഞാൻ ആലോചിക്കുകയായിരുന്നു. നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്തോ നിങ്ങൾ എനിക്കിഷ്ടമായി. പിന്നെ ഇതിൽ അഭിമാനത്തിന്റെ പ്രശ്നമൊന്നും തോന്നേണ്ട കാര്യമില്ല. വാടക തന്ന് താമസിക്കുന്നു എന്ന് കരുതിയാൽ മതി. വേണമെങ്കിൽ നിങ്ങൾ എനിക്ക് പേ ചെയ്തോളൂ. നോക്കണ്ട, ഇന്നു മുതൽ നിങ്ങൾ എന്റെ പേയിങ് ഗസ്റ്റാണ്.
ഇത് ഓടിക്കറിയാമെങ്കിൽ കാറോടെ പൊക്കായിരുന്നു. ഇതെന്ത് വെൽഡ് ചെയ്ത് വെച്ചേക്കുന്ന? ഇതിന് ഡിക്ക് എങ്ങനെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചത്?
കാറോടെ പൊക്കം തോന്നുന്നല്ലോ.
എടാ പൊന്നുമോനെ, എസ്ഐയുടെ വീട്ടിലെ വാഴക്കൊലമ പോയി ദിവസം ചാരി നിന്ന് നിന്നാണ് എവരുടെ നൈറ്റ് ഷിഫ്റ്റിൽ കൊല പൊക്കാൻ തുടങ്ങിയത്. വേണ്ടി വന്നാൽ ഒരു ദിവസം ഞാൻ ഈ കാറും പൊക്കും. ചെയ്യുന്ന തൊഴിൽ
നല്ല മനുഷ്യനായതുകൊണ്ടാ കുഴപ്പം.
എന്താ
എത്ര നാളെന്ന് വെച്ചാ അയാളെങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്?
എന്ത് ബുദ്ധിമുട്ട്? ഒന്ന് പോടാപ്പാ. അയാളുടെ വീട്ടിൽ താമസിക്കാൻ വേണം, 3 നേരം ഞണ്ണും വേണം, കാശും കൊടുക്കണം. പിന്നെ എന്ത് ബുദ്ധിമുട്ട്? ആട്ടെ, നിനക്ക് കാശ് വല്ലതും വേണോ?
ഇന്ന് ലാവിഷാണല്ലോ.
ഇന്നലെ ഒരേ ഒരു രാത്രി RDOടെ വീട്ടിലെ 100 നാളികേരം ഗോയിങ് ടു മാർക്കറ്റ്. 1000 രൂപ പോക്കറ്റിൽ. എങ്ങനെയുണ്ട്?
100 നാളികേരോ?
100 നാളികേരം പോയ RDOക്ക് തേങ്ങ. നീ വാ.
രഞ്ജി, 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 പ്ലീസ്, എനിക്ക് പേടിയാവുന്നു.
പാടു വിരഹവിഷാദം പടരും നിൻ മൃദുഗാനം.
ഞാൻ ശരിക്കും പേടിച്ചു കേട്ടോ.
പെണ്ണിനെ വിരട്ടി നിർത്തണമെന്നാ എന്റെ കൂട്ടുകാരൊക്കെ പറയുന്നത്.
വേണ്ട, ഒരു നിമിഷം പോലും രഞ്ജിയെ പിരിഞ്ഞിരിക്കാൻ എനിക്കാവില്ല. എന്നെ വിട്ടു പോരുത് ഒരിക്കലും. എനിക്ക് പ്രോമിസ് തരണം.
ഉം.